BiggBossmalayalam season seven ദാ ഇന്നത്തെ ഫാമിലി റൗണ്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ആദ്യത്തെ ഫാമിലി വീടിനകത്തേക്ക് കയറി. തെറ്റ് ചെയ്യാത്തവർ പേടിക്കേണ്ട ആവശ്യമില്ലെന്ന് പറയില്ലേ, തെറ്റ് ചെയ്യുന്നവരാണെങ്കിലോ ഒളിച്ചിരിക്കേണ്ടതായിട്ട് വരും. ആ ഒരു അവസ്ഥയാണ് കേട്ടോ ഇപ്പോൾ ലൈവിൽ നടക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss live അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് വീട്ടുകാരെ സ്വീകരിക്കാനായിട്ട്. ആ സമയത്ത് പെട്ടെന്ന് bigboss പാട്ടിടുന്നു, ഓടിപ്പോകുന്നു. അനുമോള് കയറുന്നത് അനുമോളുടെ അമ്മയാണെന്നാണ്. പക്ഷെ അനുമോളുടെ അമ്മയല്ല വരുന്നത്, ജിസേലിന്റെ അമ്മയാണ് വരുന്നത്. ജിസേലിന്റെ അമ്മയെ കാണുമ്പോൾ അനുമോള് തിരിച്ചോടി വന്നിട്ട് ബിന്നിയെ കെട്ടിപ്പിടിച്ചൊക്കെ കരയുന്നുണ്ട് കേട്ടോ. കാരണം അനുമോൾ ഒരുപാട് ആഗ്രഹിച്ചു ആളുടെ അമ്മയായിരിക്കും എന്നല്ല, ജിസേൽ ഓടിച്ചെന്ന് തൻ്റെ അമ്മയെ കെട്ടിപ്പിടിക്കുന്നു, വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നു, എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിക്കുന്നു. അമ്മയാണെങ്കിൽ എല്ലാവരോടും കെട്ടിപ്പിടിച്ചൊക്കെ നല്ലോണം സംസാരിക്കുന്നുണ്ട്, പേരെടുത്ത് വിളിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് ഇന്നാൾ വന്ന സാബുമാനെ വരെ വിളിക്കുന്നുണ്ട്. പക്ഷെ ആര്യനെ ആ പരിസരത്തൊന്നും കാണുന്നില്ല. ആരും മാറി മാറി നടക്കുകയാണ്. അത് കഴിഞ്ഞ് അനുമോള് പോയി കെട്ടിപ്പിടിച്ച് ചെവിയിൽ എന്തൊക്കെ അമ്മ പറയുന്നുണ്ട്. അപ്പൊ അനുമോള് thanks ഒക്കെ പറയുന്നുണ്ട് അമ്മയടുത്ത്. അങ്ങനെ ഭയങ്കര സ്നേഹത്തിലാണ് കേട്ടോ. അനുമോൾക്ക് പേടിയൊന്നുമില്ല, പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. തെറ്റ് ചെയ്യാത്തവർ പേടിക്കണ്ടല്ലോ, തെറ്റ് ചെയ്തവരല്ലേ പേടിക്കേണ്ടതെന്ന്. നേരെ ലിവിങ് ഏരിയയിലേക്ക് അമ്മയെ കൊണ്ടുപോകുന്നു. ജിസേലിനെ നേരെ bigboss ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിക്കുന്നു. ജിസേൽ അവിടെ ടാസ്ക് ചെയ്യാൻ വേണ്ടി അവിടെ മുക്കറ കുത്താണ് കേട്ടോ. bigboss ഇന്ന് വേറൊരു പിക്ചറാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഗാർഡൻ ഏരിയയുടെ ആ ഒരു റൗണ്ടിലുള്ള പിക്ചറാണ് കൊടുത്തിരിക്കുന്നത്. ഒരുപാടുള്ളതുകൊണ്ട് തന്നെ ജിസേലിന് അത് മനസ്സിലാവുന്നില്ല, ഇത് എന്താണത് വലിയ പിക്ചറാണല്ലോ എന്ന് കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ്. ജിസേൽ മലയാളം വായിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഇതൊക്കെ ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ പ്രേക്ഷകരൊക്കെ ഇങ്ങനെ ഡൗട്ട് അടിക്കും, ജിസേൽ മലയാളം വായിക്കാൻ അറിയുമെന്ന്. പക്ഷേ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മലയാളം ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അതാണ് ജിസേൽ ഭയങ്കര പച്ച മലയാളം സംസാരിക്കുന്ന പോലെയൊക്കെ വായിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ടാസ്ക് കണ്ടുകൊണ്ടിരിക്കുകയാണ് എല്ലാ കുടുംബാംഗങ്ങളും കൂടി ലിവിങ് ഏരിയയിൽ. ഈ സമയത്തും ആര്യനെ ആ ഭാഗത്ത് കാണുന്നില്ല. നിവിനെ കാണുന്നുണ്ട്. നിവിനാണ് അമ്മയുടെ ഫേവറേറ്റ് എന്നാണ് അമ്മ വന്നപ്പോൾ തന്നെ പറഞ്ഞത്. നിവിൻ അടുത്തിരിക്കുന്നു, അനുമോൾ അടുത്തിരിക്കുന്നു. പക്ഷെ ആര്യനെ കാണുന്നില്ല. ആര്യനാണെങ്കിൽ അങ്ങ് മൂലയ്ക്ക് പോയിരിക്കുകയാണ്. ഇരിക്ക അനീഷൊക്കെ ഇരിക്കണില്ലേ, ആ അറ്റത്ത് പോയിരിക്കുകയാണ്. തെറ്റ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ എന്തോ എന്തോ പുറത്ത് എന്തോ ഒരു ടോക്ക് വന്നത് ആര്യനെ വല്ലാണ്ട് പേടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും ആര്യൻ മാറിയിരിക്കുന്നത്. ആര്യ നിൽക്കുന്നുണ്ട്, അമ്മയടുത്ത് സംസാരിക്കുന്നതായിട്ട് ലൈവിൽ ഇതുവരെ കാണിച്ചിട്ടില്ല. ഒരുപക്ഷെ ഇനി ജിസേൽ വന്നതിന് ശേഷം പരിചയപ്പെടുത്തി സംസാരിക്കുമായിരിക്കാം. പക്ഷേ ജിസേൽ വരുന്നവരെയും എന്തായാലും അമ്മയടുത്ത് സംസാരിക്കാതെ മാറി നിൽക്കുന്ന ആര്യനെയാണ് കാണുന്നത്. അനുമോൾ അടുത്ത് കയറി അമ്മയടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. തെറ്റ് ചെയ്യാത്തവർക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, നേരിട്ട് പോവാം. തെറ്റ് ചെയ്തവരാണല്ലോ പേടിക്കേണ്ടേ എന്നാണോ ഇത് ഉദ്ദേശിക്കുന്നത്? അതെന്തോ ആയിക്കോട്ടെ. എന്തായാലും ജിസേൽ ടാസ്കിന് വേണ്ടി കിടന്നവിടെ മുക്ര കുത്താണ്. ടാസ്ക് ഏതായാലും കംപ്ലീറ്റ് ആവോ എന്ന് പ്രതീക്ഷിക്കാം. വീട്ടുകാരെ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss live അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.